സത്യത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് വളരെയധികം സന്തോഷം.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലിയം വിളമ്പരത്തിന്റെ 37-ാം വാർഷികാചരണം തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്നു.
കാരണം എന്ന് പറയുന്നത്, ഈ പാലിയം വിളംബരം നടത്തിയ അല്ലെങ്കിൽ അതിന്
ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ അധ്യക്ഷൻ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്വാമി സുകുമാരാനന്ദ, പ്രമുഖ മാധ്യമ പ്രവർത്തകൻ GK Suresh Babu, doctor Balachandran Kunhi, Karthikeyan NSS, Y Chandran KNMS, Jayachandran KPMS, G Krishnanachari Vishwakarma service society, Krishnan Namboothiri, Shaju Venugopal, Jayasree Gopalakrishnan, Mukkampalamoodu Radhakrishnan, Anilkumar Pappanamcode, KS Radhakrishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
രൂപം കൊടുത്ത സ്വാമിജിയും സ്വാമീശ്വരിയും ഭാസ്കരറാവുപിള്ള അടക്കമുള്ള ആൾക്കാരുടെ സ്വപ്നമായിരുന്നു. Hindu ഐക്യവും എല്ലാവരിലേക്കും Hindu തന്ത്രിയും ഈ സദസ്സ് എല്ലാ ഹിന്ദു സമുദായങ്ങളെയും അവരുടെ സാന്നിധ്യം കൊണ്ടാണ് സമ്പന്നമായത്. നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ബ്രാഹ്മണരുടെ ഇടയിൽ വിധവയായാൽ വിധവയെ അടുക്കളയിലെ നരകത്തിലേക്ക് തള്ളുകയും ഒരിക്കലും പിന്നെ നിറമുള്ള വസ്ത്രങ്ങൾ ഇടാതിരിക്കുകയും ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത രീതിയിലേക്ക് പിന്നാമ്പുറത്തേക്ക് തള്ളുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായി. ആ സമൂഹത്തിൽ പരിഷ്കരണം കൊണ്ടുവന്ന എല്ലാവരും ആ സമൂഹത്തിൽ നിന്ന് തന്നെയാണ് അതിനെതിരെ നീക്കമുണ്ടായതും വിധവാ വിവാഹം നടത്തിയതും ഘോഷ സമ്പ്രദായം ബഹിഷ്കരിച്ചതും.
താന്ത്രികം അറിയാമെന്നുള്ള വ്യക്തികളായാലും ഹരിജൻസായാലും വനവാസിയായാലും നായരായാലും ബ്രാഹ്മണരായാലും ഈഴവരായാലും മറ്റേത് ശങ്കരാചാര്യരുടെ വേദ പണ്ഡിതത്തിൽ നിന്ന് പാഠ്യം ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ പൂജ ചെയ്യാമെന്ന് ചരിത്രപ്രസിദ്ധമായ വിളംബരമാണ് പാലിയത്ത് വെച്ച് നടന്നത്.
സദസ്സിലുമുള്ള എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്നത്തെ ഈ പരിപാടി പാലിയം വിളംബരത്തിൻ്റെ 37-ാം വാർഷികം സദസ്സിനും വേദിക്കുമൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നാം ഇത്തരത്തിലൊരു പരിപാടി നടത്തിയത്, അല്ലെങ്കിൽ അന്ന് അത് നടന്നത് എന്നുള്ളത് വിശദമായിട്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ വളരെ ആധികാരികമായിട്ട്, കാര്യം ഏത് കാര്യം പറയുന്ന സമയത്തും നമ്മുടെ GK Suresh ഏട്ടൻ വളരെ ആധികാരികതയോടുകൂടിയാണ് കുട്ടിക്കാലത്ത് തന്നെ ആ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന, എൻ്റെ കുട്ടിക്കാലത്ത് പോലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഒരു വലിയ നേതൃത്വമായിട്ട് ഞാൻ കണ്ട ഒരു വ്യക്തിത്വമാണ്. ആ ഒരു മഹത് വ്യക്തിത്വം, ആ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ നമ്മുടെ ഇതിലേക്ക് കടന്നു വന്നു. നമുക്കറിയാം ഇന്ന്.
ചരിത്രം ആണ് നമുക്കിന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഓർമ്മ പുതുക്കലാണ് 37 വർഷം, 37-ാമത്തെ വർഷത്തെ ഓർമ്മ പുതുക്കൽ ആണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്താം.
ആദരണീയ.
വിനീതമായ നമസ്കാരം. ഇന്ന് പാലിയം വിളമ്പരത്തിൻ്റെ പരിപാടി തിരുവനന്തപുരം മഹാനാട് സംഘടിപ്പിച്ച പരിപാടിയാണ് നടന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ മാന്യ വ്യക്തികൾക്കും കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നതാണ് എൻ്റെ കർത്തവ്യം.